ഹായ്, ഇന്ന് നമുക്ക് ഒരു ഒലത്തുണ്ടാക്കാം കേട്ടോ ഉച്ചക്കത്തേക്ക്. വേറെ കറികളൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു കപ്പളങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കപ്പളങ്ങ ഭയങ്കര ഇഷ്ടമാണ്. തോരൻ വയ്ക്കുന്നതോ അല്ലെങ്കിൽ ഉള്ളി മുളക് ഇടിച്ചിട്ട് ഒലത്തുണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത കപ്പളങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് മധുരിക്കുമോ എന്ന് സംശയമാണ്. ഇത് മുറിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പകുതി എൻ്റെ വയറ്റിലെത്തും. കറിയാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വയറ്റിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഓരോന്നോരോന്ന് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ പീസാക്കി എടുക്കാം. ഇന്ന് വേറെ കറികളൊന്നുമില്ല. പിന്നെ മാങ്ങ അച്ചാറിട്ടതിരിക്കുന്നുണ്ട് കേട്ടോ. അതും കപ്പളങ്ങ ഒലത്തിയതുമാണ് ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ കൂടെയുള്ള കറി. ഞാൻ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇത്തിരി കട്ടിയുള്ള കപ്പളങ്ങയാണ് കേട്ടോ. നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ്. അവർ നാട്ടിൽ പോയിട്ട് വന്നപ്പം നമ്മളിങ്ങനെ താമസിക്കുന്നിടത്ത് കപ്പളങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ പാടാണല്ലോ, ക്വാർട്ടേഴ്സ് പോലുള്ളിടത്ത്. അത് കാരണം അവർ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയും മുളകും കൂടി ഇടിച്ചിട്ട് ഒലത്താന്ന് ഓർത്താണ്. ചെറിയുള്ളി ഞാൻ ചതയ്ക്കുകയാണ് കേട്ടോ. ഉള്ളി ആദ്യത്തെ ഉള്ളി ചതച്ചപ്പോൾ തന്നെ എൻ്റെ കണ്ണിലേക്ക് അതിൻ്റെ നീര് പോയി. അതെങ്ങനെയാണ് അഞ്ഞൂറിൻ്റെ ബൾബ് പോലെ ആ ഇടിക്കണ കല്ലിനകത്തേക്ക് നോക്കിയിരിക്കുമ്പം നീര് പോകാതിരിക്കില്ലല്ലോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇല്ലാതെ എന്തോന്ന് ഒലത്തുണ്ടാക്കാനാണ്. അത് കാരണം അത് ഇടിച്ചെടുത്തു കേട്ടോ. കണ്ണ് നീറിയിട്ടാണെങ്കിൽ ഒരു രക്ഷയുണ്ടായില്ല. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. ചെറിയ കുഴിയുള്ള കല്ലായതുകൊണ്ട് ഇടിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ നീര് പുറത്തേക്ക് തെറിക്കും കേട്ടോ. അപ്പോൾ അതേ ഉള്ളി മുളക് ഇടിച്ചെടുത്തിട്ടുണ്ട്. കറി വേ കപ്പളങ്ങ അധികം അതേ വെന്ത് ഇത്തിരി വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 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 കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ പാത്രത്തിൽ നിന്ന് ഒഴിക്കുമ്പോൾ ഓർക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. ഞാനത് പപ്പടം വറുത്ത വെളിച്ചെണ്ണ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ചതച്ച് വെച്ച ഉള്ളി ഞാൻ മുളക് ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് ചതച്ച് ടിന്നിനകത്താക്കി വെക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ കല്ലിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ചതഞ്ഞ് വരില്ല. ഇതാകുമ്പോൾ എളുപ്പപ്പണിയാണ്. എല്ലാം ഉടായിപ്പ് തരാണ് കേട്ടോ കാണിച്ച് വയ്ക്കുന്നത്. അപ്പം മുളക് ഇട്ടിട്ടുണ്ട്. ഈ മുളക് എരിവുള്ളതാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കാരണം ഇത് സപ്ലൈകോയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചതച്ച് വെച്ചേ ഉള്ളൂ, ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുളക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു നേരിയ ഉപ്പും കൂടി ഇട്ടിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അതിനകത്തൊന്ന് കിടന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് ആ എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കറിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി കിടന്ന് മുത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവൾക്ക് പാപ്പമൊക്കെ കൊടുത്ത് ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സ്നാക്സ് കൊടുത്താലാണ് ശരിയാവുള്ളൂ. അപ്പോൾ കറിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം. ഇത് മതി ഒരു പറ ചോറിന്. അപ്പം ചോറും കപ്പളങ്ങ തോരനും മാങ്ങ.